നമസ്കാരം. തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ MR Ajith കുമാറിനെതിരെ കടുത്ത നടപടി ഉണ്ടാകില്ല. മുഖ്യമന്ത്രിയുടെ പ്രത്യേക താൽപര്യത്തിൽ അസാധാരണ നീക്കമാണ് DGP Ravada Chandrasekhar നടത്തിയത്. അജിത് കുമാറിനെതിരെ കടുത്ത നടപടി ഒഴിവാക്കണമെന്ന് DGP ശുപാർശ ചെയ്തു. സസ്പെൻഷൻ പോലുള്ള നടപടി ആവശ്യമില്ലെന്നും DGP പറഞ്ഞു. മുൻ DGP Sheikh Darvesh Sahib നൽകിയ റിപ്പോർട്ടിൽ പുതിയ ശുപാർശ എഴുതി ചേർത്തു. അജിത് കുമാറിന് താക്കീത് നൽകി അന്വേഷണം അവസാനിപ്പിക്കാനാണ് നീക്കമെന്നാണ് സൂചന. തൃശൂർ പൂരം കലക്കൽ, ഇന്റലിജൻസ് മേധാവി പി വിജയനെതിരായ സ്വർണ്ണക്കടത്ത് ആരോപണം എന്നിവയിൽ ADGP MR Ajith കുമാറിനെ കുറ്റക്കാരനാക്കി മുൻ DGP Sheikh Darvesh Sahib നൽകിയ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകൾ സർക്കാർ തിരിച്ചയച്ചിരുന്നു. പുതിയ പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ പരിശോധിച്ച് അഭിപ്രായം അറിയിക്കണമെന്ന നിർദ്ദേശത്തോടെയായിരുന്നു ഇത്. ആരോപണങ്ങളെക്കുറിച്ച് വീണ്ടും അന്വേഷിക്കാനും സർക്കാർ നിർദ്ദേശിച്ചിട്ടില്ല. പൂരം കലക്കിയതിൽ അജിത് കുമാറിന് ഗുരുതര വീഴ്ചയെന്നാണ് മുൻ DGPയുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. പൂരത്തിനിടെ ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും സ്ഥലത്ത് നിൽക്കാതെ ഉറങ്ങാൻ പോയത് ഗുരുതര കൃത്യവിലോപനവും അനാസ്ഥയുമാണെന്നുമടക്കം അജിത്തിന്റെ വീഴ്ചകൾ ഇതിൽ എണ്ണി പറഞ്ഞിട്ടുണ്ട്. മന്ത്രി K രാജനും അജിത്തിനെതിരെ മൊഴി നൽകിയിരുന്നു. മുൻ DGPയുടെ അന്വേഷണ റിപ്പോർട്ട് സർക്കാർ തിരിച്ചയക്കുന്നത് അസാധാരണമാണ്. അജിത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണിതെന്ന ആരോപണം ശക്തമാവുകയാണ്. നേരത്തെ ഒരു വട്ടം പൂരം കലക്കൽ റിപ്പോർട്ടിൽ റവാഡയോട് നിലപാട് തേടിയെങ്കിലും താൻ ആ സമയത്ത് കേരളത്തിൽ ഇല്ലാതിരുന്നതിനാൽ അഭിപ്രായം പറയാനില്ലെന്നായിരുന്നു മറുപടി നൽകിയത്. പി വിജയനെതിരായ വ്യാജമൊഴിയിൽ നടപടി വേണമെന്ന മുൻ DGPയുടെ റിപ്പോർട്ടും മടക്കിയിരുന്നു. ഈ റിപ്പോർട്ടിൽ പുതിയ DGP നിലപാട് അറിയിച്ചിട്ടില്ല. അതിനിടെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് റദ്ദാക്കിയ പ്രത്യേക വിജിലൻസ് കോടതി വിധിക്കെതിരെ ADGP MR Ajith Kumar ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജി ഇന്ന് പരിഗണിക്കും. റിപ്പോർട്ട് കൃത്യമായി പരിശോധിക്കാതെയാണ് കോടതി വിധി പുറപ്പെടുവിച്ചതെന്ന് അദ്ദേഹം ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഒരു MLA മാധ്യമങ്ങളിലൂടെ നടത്തിയ പൊതുവായ ആരോപണങ്ങൾ മാത്രമാണ് പരാതിയുമായി കോടതിയിലെത്തിയതെന്നും ഇതിന് വിശ്വാസയോഗ്യമായ മറ്റു തെളിവുകളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും അജിത് കുമാർ വാദിച്ചു. വിജിലൻസ് നൽകിയ റിപ്പോർട്ടിനൊപ്പം സമർപ്പിച്ച അനുബന്ധ രേഖകളോ സാക്ഷിമൊഴികളോ കോടതി പരിഗണിച്ചില്ലെന്നും റിപ്പോർട്ട് നന്നായി വായിച്ചു പോലും നോക്കാതെയാണ് വിധിയുണ്ടായതെന്നും ഹർജിയിൽ പറയുന്നു. തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച വിജിലൻസ് വിഭാഗം വിശദമായ റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ട് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയ കോടതി പരാതിക്കാരന്റെ മൊഴി നേരിട്ട് രേഖപ്പെടുത്താൻ ഈ മാസം 30-ന് തീരുമാനിച്ചിരുന്നു. ഇതിനിടെയാണ് MR Ajith Kumar ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കേസിലെ വസ്തുതകൾ ശരിയായി വിലയിരുത്താതെ പുറപ്പെടുവിച്ച വിധി സ്റ്റേ ചെയ്യണമെന്നാണ് ഹർജിയിലെ പ്രധാന ആവശ്യം. കൂടാതെ ഉത്തരവിൽ മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരാമർശങ്ങൾ സർക്കാരും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നുണ്ട്. അന്വേഷണത്തിൽ ഇടപെടാൻ മുഖ്യമന്ത്രിക്ക് എന്ത് അധികാരമെന്ന ചോദ്യം വിജിലൻസ് മാനുവലിനെതിരാണെന്ന് സർക്കാർ വാദിക്കുന്നു. സ്വന്തം നിലയിൽ കേസ് അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി അടുത്തയാഴ്ച പരാതിക്കാരന്റെയും സാക്ഷികളുടെയും മൊഴിയെടുക്കാനിരിക്കെയാണ് ADGP ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വിശ്വാസ്യതയെ തകർക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ നീക്കങ്ങളെന്നും ഹർജിയിൽ ആരോപണമുണ്ട്. വിജിലൻസ് ഡെപ്യൂട്ടി സൂപ്രണ്ട് ഷിബു പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക യൂണിറ്റാണ് അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ തീരുമാനം നിർണായകമാകും.